ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നാളായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസാല ഷവായയുടെ recipe ആയിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഓവൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ നല്ലൊരു കുക്കർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ നോക്കാം. ആദ്യം നമുക്ക് മസാല റെഡിയാക്കിയിട്ട് വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു 13 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ജാറിലേക്ക് അരക്കപ്പോളം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം നല്ലത്, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വെളുത്തുള്ളി ഒരു 15ഓളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ കഷ്ണം ഇഞ്ചിയാണ്, അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 വലിയ കഷ്ണം പട്ട, 5 ഗ്രാമ്പു, ഒരു 8ഓ 10ഓ ഏലക്ക ഇത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ 1 ടീസ്പൂണ് കുരുമുളക്. ഇപ്പൊ കുരുമുളകല്ല പൊടിയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതും കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, 1 കപ്പോളം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പൊ അത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വെയിറ്റ് 1,400 ഉണ്ട്. ഏറ്റവും വെയിറ്റ് കുറഞ്ഞത് എടുക്കുന്നതാണ് നല്ലത്, അപ്പോഴാണ് മസാല ഒക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടുക. ഇനി ഇതാ നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് ഇത് മസാല തേക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ കത്തി വെച്ചിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കുക. മസാല ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ അങ്ങനെ കുത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള മസാല എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല ഉള്ളിലേക്കും ഒക്കെ മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുറച്ച് നേരം നമ്മളിതിങ്ങനെ മസാല വെച്ചിട്ട് ഇങ്ങനെ ഒരതി കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് ഇതിലേക്ക് മസാല ഒക്കെ പിടിച്ച് കിട്ടുള്ളൂ.
മസാല എല്ലാം എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചുരുങ്ങിയതൊരു 2 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. 2 മണിക്കൂറിന് ശേഷം ഇതാ ഇനി നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാം. കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മസാല കൂടി മീതെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ ഓയിലാ ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടാ. ഇതിങ്ങനെ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പൊ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്, രണ്ടാമത്തെ വിസിലും വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പൊ കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് പുതിയ കുക്കർ ആയതുകൊണ്ട് 2 വിസിലേ വിളിച്ചിട്ടുള്ളൂ. നിങ്ങളത് കുറച്ച് പഴക്കമുള്ളതൊക്കെ ആണെങ്കിൽ 3ഓ 4ഓ വിസിൽ വിളിക്കേണ്ടി വരും. ഇനി ഇതാ പാനിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്രില്ല് ചെയ്തെടുക്കണ പോലെ എടുക്കുന്നതാണല്ലോ, അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഇത് ഒരു സൈഡായിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഇത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. കൈമേൽക്കൊന്നും തെറിക്കാത്ത രീതിയിൽ മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പൊ ഇത് 2 സൈഡും ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഗ്രേവി കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് കൂടെ നന്നായിട്ട് ഈ ചിക്കനിൽ ഇങ്ങനെ പിടിച്ചു കിട്ടും. കുറച്ചൊക്കെ നല്ല ഗ്രേവി കുറുകി വരും. കുറച്ച് നേരം ഒന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് നമ്മളിതിങ്ങനെ തിളപ്പിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ സൈഡിൽ നിന്നൊക്കെ ഗ്രേവി എടുത്തിട്ട് ഇതിന്റെ മീതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ ഫുള്ളും കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ.
ഇപ്പൊ ചിക്കനിൽ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മസാല ഷവായ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പൊ നമ്മുടെ മക്കൾ പെട്ടെന്നൊക്കെ ഷവായ വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും. ഇപ്പൊ ഇതിന്റെ കൂടെ കഴിക്കാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കുബൂസാണ്. പത്തിരിയുടെ കൂടിയും റൈസ് ആണെങ്കിൽ നമ്മൾ മന്തി റൈസ് അല്ലെങ്കിൽ കബ്സ റൈസ് അതല്ലെങ്കിൽ അഫ്ഗാനി റൈസ് ഇതിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റില്ല ഒരു കിടിലൻ ഐറ്റാണ്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പൊ ആദ്യം കുറച്ച് മസാല അടിയിലിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിന്റെ മീതെ ചിക്കൻ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ദാ നമ്മുടെ എളുപ്പത്തിൽ മസാല ഷവായ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.